എല്ലാവർക്കും നമ്മുടെ ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ വീഡിയോസ് യൂട്യൂബിലും ഫേസ്ബുക്കിലും വരുന്നത്. അപ്പം നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വീഡിയോസ് കാണാൻ പറ്റും. നമ്മുടെ പുതിയ ഷോപ്പ് വരുന്നത് എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന്റെ ഓപ്പോസിറ്റ് ആണ്. Metro pillar number six eight three ആണ്. അപ്പം നിങ്ങൾക്ക് എം ജി റോഡിലെ ഷോപ്പിൽ വന്നാൽ കോട്ട് സെറ്റുകളും കുർത്തീസുകളും ഒക്കെ വാങ്ങിക്കാം. അതേപോലെ തന്നെ എറണാകുളം കോൺവെന്റ് റോഡിലാണ് നമ്മുടെ ഒലീവിയയുടെ ഹോൾസെയിൽ ഷോപ്പും വരുന്നത്. മറ്റൊരു ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. നിങ്ങൾക്ക് അവിടെ വന്നു കഴിഞ്ഞാലും ഹോൾസെയിലായിട്ട് എടുക്കാം, റീറ്റെയിലായിട്ട് പർച്ചേസ് ചെയ്യാം. ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് നമ്മൾ എല്ലാ ഐറ്റംസും ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാം. ഓൺലൈൻ വഴി നമ്മൾ D T D C through ആണ് കൊറിയറുകൾ അയക്കുന്നത്. ഹോം ഡെലിവറി പറഞ്ഞ് തന്നെയാണ് അയക്കുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ഡി ടി ഡി സിന്ന് ചെന്നെടുക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഹോം ഡെലിവറി പ്രൊവൈഡ് ചെയ്തിട്ടാണ് അയക്കുന്നതെന്ന് പറഞ്ഞിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. പ്ലെയിൻ ആണ്, നമ്മൾ പ്രിന്റഡ് ആയിട്ടുള്ള കോട്ട് സെറ്റുകൾ കൊണ്ടുവരാറുണ്ട്. എല്ലാം അഫോർഡബിൾ റേറ്റിലാണ്. ഇതിനുള്ളിൽ സ്ലീവ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം, അല്ലാത്തവർക്ക് ഇതേപോലെ സ്ലീവ്ലെസ് ആയിട്ട് ഇടാം. ഇത് നല്ലൊരു ബർഗൻഡി കളറാണ് കേട്ടോ. ബോട്ടം വരുന്നത് ദേ ഈ ഒരു പലാസോ ടൈപ്പിലാണ് ബോട്ടം വരുന്നത്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. ദേ ഇതാണ് ഫസ്റ്റ് കളർ. സെക്കൻഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് ദേ ഈ ഒരു പീകോക്ക് ബ്ലൂ ആണ്. അപ്പൊ നമ്മുടെ സൗപർണിക അത് വെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ലെങ്ത് ഒക്കെ ഒന്ന് മനസ്സിലാവാൻ വേണ്ടി നല്ല ഹൈറ്റ് ഉള്ള ആളാണ് ഇട്ടേക്കുന്നത്. അപ്പൊ നമ്മുടെ കോട്ട് സെറ്റുകളെല്ലാം നല്ല ലെങ്തിൽ തന്നെയാണ് കേട്ടോ നമ്മൾ എന്താ പറയുന്നത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഷെയ്ഡാണ്. ഇത് നല്ല ഭംഗിയിലത് ബോട്ടം വരുന്നത് ഇതേപോലെയാണ്. ടോപ്പ് വരുന്നത് ഈ ഒരു പാറ്റേണിലാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ദേ ഇനി മെലിഞ്ഞവർക്ക് എങ്ങനെയാണ് കോട്ട് സെറ്റ് ഭംഗിയാണോ എന്നറിയാൻ വേണ്ടി കുറേ ദിവസങ്ങളായി നമുക്ക് സ്മോൾ സൈസ് ഒന്നും വരുന്നില്ല, അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോയ്ക്കകത്തോട്ട് കൊണ്ടുവരാത്തത്. ഇത് മീഡിയം ആണ്. മീഡിയം ജസ്റ്റ് നമ്മൾ ബാക്കിലൊന്ന് ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതൊരു നല്ലൊരു ഗ്രീൻ ആണ്, നല്ല ഭംഗിയുള്ളൊരു ഒലിവ് ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ദേ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് കൊണ്ടുപോയിക്കോടാ. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് കണ്ട പീച്ച് കളറാണ്. ഒരു പീച്ച് പിങ്ക് ടോണാണ്. നല്ല ഭംഗിയുള്ളൊരു പീച്ച് പിങ്ക് കളറാണ്. നല്ല രസമാണ് കേട്ടോ. എല്ലാവരെയും ഇടിയിപ്പിക്കണമെന്നുണ്ടായിരുന്നു, സമയമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ നാലെണ്ണത്തിലങ്ങ് ഒതുക്കിയത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ബാക്കി കണ്ടുപോകാം. ദേ ലാവെൻഡർ ആണ്, നല്ല ഭംഗിയുള്ള ലാവെൻഡർ കളർ. എന്ത് രസമാണെന്ന് നോക്കിക്കല്ലേ, നല്ല ഭംഗിയുണ്ട്. ലാവെൻഡർ ആണ് ഈ ഒരു കളർ വരുന്നത്. അടുത്തൊരു ഷെയ്ഡ് എന്ന് പറയുന്നത് ബോട്ടിൽ ഗ്രീൻ, നല്ല ഡാർക്ക് കരിപ്പച്ച കളറാണ് കേട്ടോ. നല്ല അടിപൊളി കരിപ്പച്ച കളറ്. സ്ലീവ് ഇതിനുള്ളിലുണ്ട്. വേണ്ടുന്നവർക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാം, അല്ലാത്തവർക്ക് സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. അടുത്തത് ഡാർക്ക് പർപ്പിൾ കളറാണ്. നല്ല ഭംഗി വരുന്ന പർപ്പിൾ ഷെയ്ഡാണ്. ദേ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പർപ്പിൾ കളർ.
അടുത്തത് നല്ല രസമായിട്ട് വരുന്ന യെല്ലോയാണ്. നല്ല ഭംഗിയുള്ള യെല്ലോ കളറാണ്. ബോട്ടം ഇങ്ങോട്ട് എടുക്കണം. ദേ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് ഒരു പേസ്റ്റൽ ഷെയ്ഡ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. പേസ്റ്റൽ ലാവണ്ടർ എന്ന് പറയാം, കാരണം അത്ര നല്ല ഭംഗിയായിട്ട് വരുന്ന ഒരു സ്റ്റാൻഡേർഡ് കളറാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ദേ ഈ ഒരു ഷെയ്ഡാണ്. നല്ല രസമായിട്ട് വരുന്ന ഈ ഒരു ഷെയ്ഡാണ്. ദേ നോക്കിക്കേ, എന്ത് ഭംഗിയാണ്, നല്ല അടിപൊളി ഐറ്റമാണ്. അടുത്തത് ദേ ഈ ഒരു പേസ്റ്റൽ ഈ ഒരു കളർ. ഇതെല്ലാം പേസ്റ്റൽ കളറുകൾക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമായിട്ടുണ്ട് പേസ്റ്റൽ ഷെയ്ഡ്സും. ഫ്രണ്ടിൽ ഇതുപോലെ ഇതൊരു റെഡിഷ് മെറ ഒരു എന്താ പറയുക ചെറിയ റെഡ്, നല്ല ഭംഗി വരുന്ന ഒരു ചെറിയ റെഡ് ടോണാണ്. നല്ല കളറുകൾ, സൂപ്പർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്തോളൂ. ദേ അടിപൊളി ആ മസ്റ്റേർഡ് യെല്ലോ. ദേ നല്ല അടിപൊളി മസ്റ്റേർഡ് യെല്ലോയാണ്. ഏത് കളറാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചാൽ പറയാനായിട്ട് പറ്റുന്നില്ല. ഇത് കുറച്ചുകൂടി ഡാർക്കായിട്ട് വരുന്നൊരു ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. അവൾ ഇട്ടതൊരു പിസ്ത ഗ്രീന്റെ ആ ഒരു ഷെയ്ഡാണെങ്കിൽ ഇതൊരു ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. കളറുകൾ കുറേ ഉണ്ട്. അടുത്തത് മെറൂണാണ്. നല്ല ഭംഗിയുള്ള മെറൂൺ, ഒരു രക്ഷയില്ല, അത്ര സൂപ്പർബാണ് കേട്ടോ. അടുത്തത് ടീൽ ബ്ലൂ ആണ്. നല്ല ഡാർക്ക് ടീൽ ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ കളർ. ഞാൻ മുമ്പേ ഒരു പേസ്റ്റൽ ലാവണ്ടർ പറഞ്ഞു, അപ്പോൾ ഇതിന് ഞാൻ ഇനി എന്ത് പറയും? ഇതും ഒരു ലാവണ്ടർ ടോണാണ്. ഇനിയുണ്ടല്ലേ? ദേ നല്ല ഭംഗിയുള്ളൊരു ലാവണ്ടർ ടോണാണ്, നല്ല രസമുണ്ട്. അടുത്തത് ദേ ഈ ഒരു പേസ്റ്റൽ ഗ്രീനാണ്. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഗ്രീനാണ്. ഇത്രയും ഷെയ്ഡ്സ് ഒക്കെ ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത് കേട്ടോ. ഞാൻ ഇതിനി എന്ത് പറയും? വാഴക്കൂമ്പ് കളർ, അത് മതി. ദേ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ഇത്രയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ബൈ.